ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഇപ്പോൾ കുറേ നാളായിട്ട് വീട്ടിൽ കുക്ക് ചെയ്തിട്ടോ, കുറച്ച് തിരക്കിലൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ജിമ്മിൽ പോയിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ edappally യിൽ നിന്ന് കുറച്ച് ഞണ്ട്, കുഞ്ഞി ഞണ്ടാണ് കേട്ടോ, വലിയ ഞണ്ടൊന്നുമല്ല, കുഞ്ഞി ഞണ്ട്. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പേർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഞണ്ട് ഞാനിതാ ഏകദേശം ഇതിനെല്ലാം കൂടി ഒരു 100 രൂപ ആയിട്ടുള്ളൂ. അപ്പം 100 രൂപയ്ക്ക് ഞാൻ ഈ ഞണ്ട് അവിടുന്ന് എനിക്ക് അവർ ക്ലീൻ ചെയ്ത് തന്നു, നന്നാക്കി തന്നു. അത് ഞാനിവിടെ കൊണ്ടുവന്ന് വാഷ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ എങ്ങനെയാണ് ഞണ്ട് കറി വെക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടുന്ന ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാനിത് ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇത്രയൊന്നും വേണ്ട. പിന്നെ ഞാൻ കുറച്ച് ഗ്രേവി കൂട്ടാനായിട്ട് ഒരു 3 സവോള, 3 തക്കാളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് നന്നാക്കി കഴുകി അരിഞ്ഞെടുക്കാം. ഓക്കെ, ഓടി വരാം. അപ്പം അങ്ങനെ ഞാനിത് അരിഞ്ഞു. ഇതാ എല്ലാം കൂടെ ഒരുമിച്ചാണ് അരിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് വാട്ടിയെടുക്കാം. വാ. ഷോ, ഇത് പഴുപ്പേ വെച്ചേനെ. ഇത് ചൂടാട്ടെ. എന്തൊരു ചൂടല്ലേ, നിങ്ങൾക്ക് ചൂടുണ്ടോ? മഴയൊക്കെ കിട്ടിയായിരുന്നോ? ഞങ്ങൾക്കൊരു കുഞ്ഞു മഴ കിട്ടി, പക്ഷെ വലിയ കാര്യമില്ല, ഭയങ്കര ചൂടാ. നമ്മൾ നോക്കി അടുക്കളയിൽ നിന്നൊന്നും ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റത്തില്ല, വേർത്ത് നമ്മളൊരു പരുവാക്കും. ലാസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ജാസ്മിൻ്റെ കാര്യം എന്നോട് പറയുമെന്ന് എനിക്കൊരു പേടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ മാറി നിന്നൊന്ന് തുടച്ചിട്ട് വരാം. വിയർത്ത് കുളിക്കുക, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ കേട്ടോ. സാരിയൊക്കെ ഇല്ല ധാവണിയൊക്കെ ഉടുത്തിട്ട് വന്ന ചൂട് താങ്ങാൻ കൊണ്ടൊരു രക്ഷയില്ല. ഉത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എത്തത്തില്ല. അപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഭയങ്കര പരാതി ആൾക്കാർക്കൊക്കെ, എനിക്ക് ഭയങ്കര ഡ്രസ്സ് കുറവാണ്. അന്നപ്പം ഞാൻ ഡ്രസ്സൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ചൂടൊക്കെ അല്ലേ, ഇപ്പം ഏറ്റവും നല്ല ഡ്രസ്സ് കുറവാണ്. ഇനി എന്നെ കയറി നിരങ്ങണ്ട, ഞാൻ ചുമ്മാ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഞാൻ ചുമ്മാ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞണ്ടിച്ചിരിയേ ഉള്ളൂ. നമ്മുടെ തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അപ്പോൾ പെട്ടെന്ന് സവോള വാഴാൻ വേണ്ടിയിട്ട്, വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സവോള ഇട്ട് കഴിയുമ്പോൾ തന്നെ ഉപ്പിടുക. അപ്പോൾ പെട്ടെന്ന് സവോള വാടിക്കിട്ടും. ഞാൻ പോയി ഒരു തവി എടുത്തുണ്ട് കേട്ടോ.
നമ്മൾ ഈ പണികളൊക്കെ ചെയ്യുമ്പോഴേ, കുക്ക് ചെയ്യുമ്പം അപ്പപ്പം ഉള്ള സാധനങ്ങൾ അപ്പപ്പം കഴുകി വെച്ചാണല്ലോ നമുക്ക് പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റും. എവിടെയാണ് എൻ്റെ സ്പൂണ്? ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചതച്ചാണ് കേട്ടോ ഇട്ടത്. ജിമ്മിൽ പോകുമ്പോഴും വിയർക്കണ്, ചുമ്മാ ഇരുന്നാലും നമ്മൾ വിയർക്കണ്, വിയർപ്പോട് വിയർപ്പ് എന്ന് വെച്ചാൽ അമ്മാതിരി ചൂടാടേ. ഇനി ഈ വർഷം ഇനി ഇത്രയും ചൂട് കൂടിയതുകൊണ്ട് പ്രളയം, ഛേ പ്രണയം അല്ല പ്രളയം വരുമോ എന്ന് ചെറിയ എനിക്കതേ സംസാരിക്കുമ്പം ക്ലിപ്പിട്ടിട്ടുണ്ട് പല്ലിലല്ലോ, അതുകൊണ്ട് ഇവിടെയൊക്കെ ടൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് സംസാരിക്കുമ്പോൾ നല്ല പെയിൻ ഉണ്ട്. രണ്ട് സൈഡ് നാക്കൊക്കെ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അക്ഷരങ്ങളൊന്നും എനിക്ക് കിട്ടത്തില്ല, സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാലേ അത് ഓക്കെ ആവുള്ളൂ. അപ്പോൾ പ്രളയം വരാനുള്ള സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നണു. തോന്നൽ മാത്രമായിരിക്കാം, കാരണം ഇത്രയും ചൂട് നമ്മൾ അനുഭവിച്ചില്ലേ. അപ്പോൾ അവനെ അങ്ങോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അങ്ങോട്ട് മൂക്കട്ടെ നന്നായിട്ട്, കുറച്ച് സമയമെടുക്കും. അപ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു പാട്ടൊക്കെ പാടി ഇങ്ങ് നിൽക്കാം. പാടണോ? ഏതാ പാടാ? പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ട്, മണ്ണിൽ പുതുമഴ പെയ്യണുണ്ട്. പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങ് പാടിയെന്ന് മാത്രമേ ഉള്ളൂ. മൂക്കൊന്നും ചൊറിയാൻ പറ്റാത്ത അവസ്ഥയാണ്, എല്ലാവരും ട്രോളും. പക്ഷെ മൂക്ക് ചൊറിയുമ്പോൾ പിന്നെ മൂക്ക് ചൊറിയണ്ടേ. പക്ഷെ ഞാൻ ഒന്നും കുടഞ്ഞൊന്നും ഇട്ടിട്ടില്ല, മൂക്ക് ചൊറിഞ്ഞേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മളിതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സിമ്പിളാണ് cooking ഒക്കെ പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. ഈ അതിൻ്റെ ഐറ്റംസ് ഈ സവോള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് അരിയാൻ മാത്രമേ നമുക്ക് താമസമുള്ളൂ. പക്ഷേ നമുക്ക് പണികളൊക്കെ സിമ്പിളാണ്. എനിക്ക് അരിയുന്ന കാര്യം വലിയ താല്പര്യമില്ല. ഈ അരിഞ്ഞ് തരുവാണെങ്കിൽ ഞാൻ എങ്ങനെ എനിക്ക് പറ്റുന്ന കറികളൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കും. എനിക്ക് ഫുഡ് വിളമ്പി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിളമ്പി കൊടുത്തിട്ട് അവർ കൊള്ളാം എന്ന് പറയുമ്പോൾ ആ ഒരു ഫീല് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഫുഡ് കഴിക്കണമെന്ന് താല്പര്യമുള്ളവർ നേരെ വരിക, edappally യിൽ എൻ്റെ വീട്ടിലേക്ക് വരിക, നമുക്ക് ഒരുമിച്ച് ഇരുന്നുകൊണ്ട് ഫുഡ് കഴിക്കുക. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാകത്തില്ല, ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സബോളയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം അവിടെ കിടന്നത് നല്ല സെറ്റായിട്ടുണ്ട്. നല്ല മൊരിയിച്ചെടുക്കണം കേട്ടോ സബോള, ഇങ്ങനെ വരണേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ, കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലയാണ് ഞാനിടുന്നത്. മീൻകറി വെക്കുന്ന പോലെയല്ല, നമ്മുടെ ചിക്കൻ കറി വെക്കുന്ന പോലെയാണ് ഇടുന്നത്. അപ്പോൾ ഇത്രയും ഓരോ സ്പൂൺ, ഈ രണ്ട് സ്പൂണൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. അളവൊന്നും ഞാൻ പറയാത്തത് എന്താണെന്നറിയോ, അത് അവരവർക്ക് ഓരോരുത്തർക്കും ഓരോ അളവുണ്ടല്ലോ, ആ അളവനുസരിച്ച് നിങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ അളവിനനുസരിച്ച് ഞാനിത് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പച്ചപ്പൊന്ന് പോകുന്നോളം വരെ നമുക്ക് ഇളക്കാം. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് വയ്ക്കാൻ പറ്റുന്ന കറിയാണ്. ഈ സവോളയൊന്നും നമുക്ക് വഴന്ന് നല്ല മുരിഞ്ഞൊന്ന് കിട്ടേണ്ട താമസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് ആയി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ മേക്കപ്പൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ ഗൈസ്. നല്ല വേർത്ത് കുളിച്ച് മുടിയൊക്കെ വെറുതെ വാരി വലിച്ച് കെട്ടി വെച്ചേക്കുക. നിങ്ങൾ പറയുന്ന പോലെ തന്നെ 10-90 വയസ്സിൽ ഇപ്പം എന്നെ കണ്ടാൽ പറയും. സത്യം പറഞ്ഞാൽ അത്രയും വയസ്സുണ്ടെങ്കിലും പിന്നെ ഡയറ്റാണ്. ഇപ്പോൾ അതാ ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും ഒന്ന് ഇച്ചിരി ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വർക്കൗട്ടുണ്ട് ജിമ്മിൽ, നല്ല രീതിക്ക് കഷ്ടപ്പാട് പെടുന്നുണ്ട് ഞാൻ. നമുക്ക് തടി കുറയണം, നമുക്ക് വണ്ണം കുറയണം, അല്ലെങ്കിൽ നമുക്ക് എഫേർട്ട് എടുക്കണം എന്ന്, അല്ല നമുക്ക് മുന്നോട്ട് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എഫേർട്ട് എടുക്കണം. അല്ലാതെ നമുക്ക് വേണ്ടി കഷ്ടപ്പെടാനോ നമുക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. ശരിയല്ലേ? നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ജീവിക്കാം. അപ്പോൾ അങ്ങനെ ഇതാണ്ട് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടെ ഒരിത്തിരി വെള്ളം ഒഴിച്ചാൽ നന്നായിരിക്കും. പക്ഷെ ഞണ്ടിൽ വെള്ളം ഓൾറെഡി ഉണ്ട്, അങ്ങനെ വെള്ളം ഒഴിക്കുന്നില്ല. ഇതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ ഞണ്ടിനെ. എനിക്കിഷ്ടമാണ് ഞണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഞണ്ട്. അപ്പോൾ ഇതൊന്ന് ഇനി ഈ ഉറച്ച് നന്നായിട്ട് വെക്കാം. ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ? ഒരിത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തേക്കാം. ഓക്കെ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. മീൻ പോലെ തന്നെയാണ്, പെട്ടെന്ന് വെന്തോളൂ കേട്ടോ.
മൂടി. അപ്പം നമ്മളങ്ങനെ മൂടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ നിന്ന് വെന്താൽ മതി. കറി സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ഞണ്ടിനെ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഞണ്ട് വെന്തെന്ന് തോന്നുന്നു. നമുക്ക് ഞണ്ട് റോസ്റ്റ് ആക്കാം. ഞണ്ട് റോസ്റ്റ് നല്ല കപ്പ വേവിച്ചതും ഞണ്ടും. കപ്പയൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ, പാവം ഞാൻ. ഉപ്പൊന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഓഫ് ഹെവി. ഞാൻ ഉണ്ടാക്കിയ കറി ആയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളക് പൊടിയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഞണ്ടിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. വലിയ ഞണ്ടൊക്കെ ആയിരിക്കണം, നല്ല രസമായിരിക്കും കടിച്ച് തിന്നാൻ. പക്ഷേ ഇത് കുഞ്ഞു ഞണ്ടാണ്. കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി, കൊതി തോന്നിയപ്പോൾ ഞാനങ്ങ് മേടിച്ചതാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി ഓക്കെ. ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഞണ്ട് റോസ്റ്റ്. ഇത് ഇനി വേണമെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി ചോറൊക്കെ ചപ്പാത്തിയോ ബ്രെഡൊക്കെ കഴിക്കാനുള്ളതല്ല, അപ്പോൾ ഇച്ചിരി ഗ്രേവി വേണം. അതിനാണ് ഇത്രയും ഗ്രേവി ഞാനിവിടെ സെറ്റാക്കിയേക്കുന്നത് കേട്ടോ. ഇത് തന്നെ ഞങ്ങൾക്ക് 2-3 ദിവസത്തിനുള്ളതുണ്ടാവും കറി. അപ്പോൾ വീട്ടിൽ നിന്ന് ഫാമിലിയൊക്കെ വരും മറ്റന്നാൾ. മറ്റന്നാൾ വോട്ടല്ലേ, വോട്ടൊക്കെ കഴിഞ്ഞിട്ട് വോട്ടിന് പോയിട്ട് വരുമ്പോൾ എനിക്ക് നാട്ടിലാണ് വോട്ട് കേട്ടോ, ചാലക്കുടിയിലാണ്. ചാലക്കുടി വേളൂക്കരയിലാണ് എനിക്ക് വോട്ട്. അപ്പോൾ അവിടെ നിന്ന് വോട്ട് കഴിഞ്ഞിട്ട് വരുമ്പം വീട്ടിൽ നിന്ന് ഫാമിലീനെ കൊണ്ടുവരണം, കൊണ്ടുവന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഞണ്ട് കറി ടേസ്റ്റിന് ഞാൻ നോക്കേണ്ട കാര്യം നമ്മൾ നോക്കിയതല്ലേ, എന്നാലും പിന്നെ ഓ എൻ്റെ പൊന്നെ ഇത് ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഞണ്ട് കറിക്ക് ഇതുപോലെ കളറ് വേണം എന്നുള്ളവർ, ഞണ്ട് കറി മാത്രമല്ല ചിക്കൻ കറി, ബീഫ്, പോർക്ക്, അതുപോലെ മീൻ കറി, ഇതുപോലെ കളറ് വേണമെന്നുള്ളവർ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മൾ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൂടി വാട്ടൂലേ, എന്താ പറയുക, സവോള ഇഞ്ചി വെളുത്തുള്ളിയും തക്കാളി എല്ലാം കൂടി നല്ലപോലെ വാട്ടുമ്പോൾ അത് നല്ലപോലെ മൊരിയിച്ചെടുക്കുക. അതായത് അത് നല്ലപോലെ ഒന്ന് ജസ്റ്റ് വാടാതെ നല്ലപോലെ മൊരിയിച്ചെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതും കൂടി ഒന്ന് അതിൻ്റെ പച്ചിപ്പ് മാറുന്നോളം വരെ ഇളക്കിയാൽ നമുക്കിങ്ങനെ ഒരു കളറിൽ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഉണ്ട്, അതിൻ്റെയും കളറുണ്ട്. എന്നാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. സവോളയും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും തക്കാളി എല്ലാം കൂടി നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ നല്ലപോലെ മൊരിയിച്ചെടുക്കാം. നല്ലപോലെ മൊരിയിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കളറ്, അതുപോലെ നല്ല സവോള നല്ല വാടി നല്ല സെറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പം ഞാൻ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡിയായി. അപ്പം ഇനി അടുത്തെന്താ, അടുത്ത cooking വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഹാപ്പി വോട്ട്. അപ്പം എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് സേഫായിട്ടൊക്കെ ഇരിക്കുക. Okay, tata, bye bye, love you all.